അവിടെ അവിടെ നിന്ന് ക്യാമറ ക്യാമറ ബാക്കോട് പോയി നിൽക്കാം എന്റെ ഓള് കുറച്ചാണ് ഏരിയ ഏറ്റവും കൂടുതലായിട്ടും ഞാൻ ആസ് എ വ്യൂവർ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കമൽചാറിൻ്റെ കാരണം കമൽ ചാറിൻ്റെ ആ ഒരു ക്ലൈമാക്സിൽ വരുന്ന പോസ്റ്റും അത്രയും ഒരു ഫീക്കിൽ കൊണ്ടാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത് അപ്പം ഇനി എന്തായിരിക്കും കാണാനായിട്ട് വെച്ചാൽ അവരുടെ പേരുടെ കോമ്പിനേഷൻ കുറെ കൂടി ഇനി സെക്കൻഡ് പാർട്ടിൽ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പം അത് കാണാനായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റു എന്നെ വിളിച്ചാലും നമ്മള് കളിക്കേണ്ട ഭയങ്കര സന്തോഷമുണ്ട് ഞാൻ ടെൻഷൻ അടിച്ചാണ് ആദ്യം കണ്ടത് കാരണം ആക്ഷൻ സീക്വൻസ് ഒക്കെ ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കുറച്ചുള്ളെങ്കിലും അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് സോ ഐ എം വെരി ഹാപ്പി പിന്നെ എത്രയോ വലിയൊരു സിനിമ ഒരുപാട് ഇഷ്ടമുള്ള കുറെ ആക്ടേഴ്സും സ്റ്റാർസൊക്കെ ഉള്ള സിനിമ വെരി ഹാപ്പി എങ്ങനെയുണ്ട് ശരിക്കും ഇപ്പോൾ ഇതിനെ പറ്റി കൽക്കി എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോഴും പ്രഭാസ് വലിയ ലെജൻഡറി ആയിട്ട് രാമിതാ ബച്ചൻ ശരിക്കും ആ സംസാരിക്കുന്ന സമയത്തുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഞാൻ രണ്ടു വർഷമായിട്ട് വെയിറ്റ് ചെയ്യാൻ സിനിമ വരാൻ കാരണം രണ്ടു വർഷമായിട്ട് എനിക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു സിനിമ കാരണം അത്രയും അവര് എക്സ്ക്ലൂസീവ് വെച്ചിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു ഇപ്പം അപ്പൊ ബാക്കി നോക്കുമ്പോ നമുക്ക് ശരിക്കും ചെറിയൊരു സീനാണെങ്കിൽ അല്ലെ അപ്പൊ അച്ഛനോട് സംസാരിച്ചപ്പോ അച്ഛൻ പറഞ്ഞു ആ സമയത്തൊക്കെ ചെറിയൊരു പരിക്കൊക്കെ പറ്റിട്ടുണ്ടായിരുന്നു അപ്പൊ അച്ഛനും ഇപ്പൊ പണം കണ്ടിട്ടുണ്ട് അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു അച്ഛൻ കണ്ടതിന് ശേഷം Thứ അച്ഛനിപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് ഇതുപോലെ പരിക്കൊക്കെ പറ്റി കഴിഞ്ഞപ്പോൾ ഈ കപ്പ് പറഞ്ഞത് സിനിമ കഴിയുമ്പോഴേക്കും അതൊക്കെ മറന്നോളും വേദനയിൽ നിന്നൊക്കെ വലിയ കാര്യം ഉണ്ടല്ലോ കണിത്രയും എല്ലാവരും ഇതുപോലെ ഇങ്ങനെ ഇത്രയും വർക്ക് ചെയ്തിട്ടാണ് ഇപ്പം ആക്ഷൻ സീക്വൻസ് ഒക്കെ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ് കാരണം നമ്മുടെ ആക്ടേഴ്സ് ഒക്കെ ഇതേപോലെ കുറെ പരിക്കുകളൊക്കെ കഴിഞ്ഞിട്ടാണ് സിനിമ ചെയ്യുന്നത് അപ്പം അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞിട്ടായിരുന്നു പിന്നെ സിനിമ വരുമ്പോൾ ചിലപ്പോൾ ഇത് മൊത്തത്തിൽ ഉണ്ടാവില്ല ചിലപ്പോൾ പരിക്കു വെച്ച പരിപാടി ചിലപ്പോൾ കട്ടൊക്കെ ചെയ്ത് കളഞ്ഞൊക്കെ എന്നൊക്കെ പറഞ്ഞായിരുന്നു പക്ഷെ വായിവശാൽ ഞാൻ ചെയ്ത പരിപാടിയൊക്കെ അതിൽ വന്നിട്ടുണ്ട് എനിക്ക് വൈജയന്തി മെയിലായിക്കാണ് ചെയ്തത് ഒരു സിനിമ ഒരു പക്ഷേ എന്താണെന്നൊന്നും പറഞ്ഞില്ല ഇങ്ങനൊരു പ്രൊഡക്ഷനുണ്ട് ഇത്ര ഇത്ര സ്റ്റാർസ് വെച്ചിട്ട് ഒരു സിനിമ ചെയ്യുന്നുണ്ട് അപ്പം അതിലൊരു ചെറിയൊരു റോള് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് മെയിൽ വന്നത് അത് കഴിഞ്ഞിട്ട് പിന്നെ നാഗേഷൻ സാറിന്റെ ഒരു ജൂം വീഡിയോ കോൾ കോളൊക്കെയായിരുന്നു അപ്പം ജൂമിൽ എനിക്ക് കഥ പറഞ്ഞ് തന്നു ക്യാരക്ടർ പറഞ്ഞു തന്നു കഥ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ആർക്ക് മാത്രം എനിക്ക് പറഞ്ഞു തന്നിട്ട് ഇങ്ങനെ ഒരു ാണ് ഫ്യൂച്ചറിസ്റ്റിക് എക്സ്പെരിമെൻ്റൽ പരിപാടിയാണ് ചെയ്യുന്നത് ഒരു ലാജ ക്യാൻവസ് വരുന്ന സിനിമയാണെന്നൊക്കെയാണ് എന്നോട് പറയുന്നത് അങ്ങനെയാണ് അതിലേക്ക് ഇപ്പം ഒരു പക്ഷേ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് വേറെ ലാംഗ്വേജസ് എന്നൊക്കെ ഒരുപാട് ഫീഡ് കിട്ടുന്നുണ്ട് തെലുങ്കാണെങ്കിലും നിന്നാണെങ്കിലും തമിഴാണെങ്കിലും ഒരുപാട് പേര് പടം കണ്ടു എന്ന് പറയുന്നുണ്ട് അപ്പം അത്രയും റീച്ച് കിട്ടുന്നത് ഒരു വലിയ ഭാഗമാണ് അപ്പം എനിക്കത് മലയാളത്തില് മഞ്ചു ചേച്ചി എനിക്ക് മസ്റ്റ് അയച്ചായിരുന്നു മഞ്ചു ചേച്ചിക്ക് കണ്ടിട്ട് പടം ഭയങ്കര ഇഷ്ടമായിരുന്നു പറഞ്ഞു പിന്നെ ഷ്യാമേട്ടൻ സിനിമ കണ്ടിരുന്നു ഷ്യാമേട്ടൻ ഉണ്ണി ചേച്ചി കണ്ടിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഡേയോ ഫസ്റ്റ് ഡേയോ അവർ കണ്ടായിരുന്നു അവർക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു പറഞ്ഞു അങ്ങനെ ഒരുപാട് പേര് പിന്നെ ഞാൻ അമ്മയുടെ മീറ്റിങ്ങിന് പോയപ്പോൾ അവിടെ എല്ലാവരും കണ്ടവരും കാണാത്തവരും ഒക്കെ കുറെ അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു സിനിമയാണല്ലോ അപ്പൊ കണ്ടിട്ടില്ലെങ്കിൽ പോലും ഒരു സ്കെയിൽ എല്ലാവർക്കും അറിയാം അപ്പൊ അതുകൊണ്ട് അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു